بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. KKMA സംഘടിപ്പിക്കുന്ന RAMADAN ക്വിസ് പരിപാടിയിലെ ഇന്നത്തെ വിഷയം ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന അവസാനത്തെ പത്തിനെക്കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ, വിശ്വാസത്തോടെയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ലൈലത്തുൽ ഖദറിൽ ആരെങ്കിലും നമസ്കാരം നിർവഹിച്ചാൽ ഗഫറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അയാളുടെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തിൽ പ്രത്യേകമായി നടത്താറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുവേ, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, വിട്ടുവീഴ്ചയെ ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് എന്നോട് വിട്ടുവീഴ്ച ചെയ്താൽ. അവസാനത്തെ പത്തിന്റെ പ്രാധാന്യവും ലൈലത്തുൽ ഖദറിന്റെ പ്രാധാന്യവും വിശദീകരിക്കുന്ന പ്രാർത്ഥനയും ഹദീസുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പാരായണം ചെയ്തത്. പരിശുദ്ധ ഖുർആനിൽ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് വിശദമാക്കുന്ന സൂറയാണ് സൂറത്തുൽ ഖദർ. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നു, പരിശുദ്ധ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് ലൈലത്തുൽ ഖദറിലാകുന്നു. ആ രാത്രി 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള രാത്രിയാണ്. ആ രാത്രിയിൽ മാലാഖമാർ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. പ്രഭാതം വരെ സമാധാനം നിലനിൽക്കുന്ന രാവ് കൂടിയാണ്. ഇത്രയും വലിയ പ്രാധാന്യം പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് കൊണ്ടാണ് ആ രാവിന് ലഭ്യമായിട്ടുള്ളത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നു. സൂറത്ത് ദുഖാനിൽ ഇതേ വിഷയത്തെ ഇപ്രകാരമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ, അനുഗ്രഹീതമായ രാവിലാകുന്നു നാം പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദറിനെ കുറിച്ച് അനുഗ്രഹീത രാവ്, വിധി നിർണയ രാവ്, മലക്കുകൾ ഇറങ്ങുന്ന രാവ്, മഹത്വമേറിയ രാവ്, സമാധാനം നിലനിൽക്കുന്ന രാവ് എന്നൊക്കെ വിശേഷിപ്പിക്കാനുള്ള കാരണം, ആ പ്രാധാന്യം ആ രാത്രിക്ക് ലഭ്യമായിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ ആ രാത്രിയിൽ ഖുർആൻ മുഴുവനായി അവതരിച്ചു എന്നതല്ല, ആ രാത്രിയിലാണ് ഖുർആനിന്റെ അവതരണം ആരംഭിച്ചത് എന്നതാണ് അതിന് നൽകുന്ന വിശദീകരണം. തഫ്സീറുകൾ പരിശോധിച്ചാൽ നമുക്ക് ആ വിഷയം കാണാൻ കഴിയുന്നതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പുണ്യം ഓഫർ നൽകുന്ന ഒരു രാത്രിയാണ്. അത് ഏത് രാത്രിയാണെന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ല. അവസാനത്തെ പത്തിലാണത് സംഭവിക്കുക എന്നുള്ളത് മാത്രമാണ് ഹദീസിൽ നിന്ന് വ്യക്തമാകുന്നത്. അതിൽ തന്നെ ഒറ്റയിട്ട രാവുകൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവസാനത്തെ പത്തിൽ പൂർണ്ണമായും ഇനി ബാക്കിയുള്ള ദിനങ്ങളെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലൈലത്തുൽ ഖദറിനെ ലഭ്യമാകുന്ന ഭാഗ്യവാന്മാരിൽ, നോമ്പുകാരിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്റിൽ അവാഖിർ മാ ലാ യജ്തഹിദു ഫി ഗൈരിഹി. അവസാനത്തെ പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റ് സമയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ അധ്വാനവും പരിശ്രമവും ആരാധനകളിൽ ഏർപ്പെട്ടുകൊണ്ട് നടത്താറുണ്ടായിരുന്നു എന്ന ആശയമാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇസ്ലാം ആരാധനാ കർമ്മങ്ങൾക്ക് സമയബന്ധിതമായ നിർണയം നടത്തിയിട്ടുണ്ട്. നമസ്കാരത്തിന് 5 നേരത്തെ കൃത്യമായ സമയമുണ്ട്. ഹജ്ജിന് പ്രത്യേകമായ മാസം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. RAMADAN ഇന് നോമ്പിന് RAMADAN ആകുന്ന മാസം പ്രത്യേകമായി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്നതുപോലെ സമയബന്ധിതമായി നിർണയിക്കപ്പെട്ട ഒരു ആരാധനയാണ് അല്ലെങ്കിൽ ഒരു പ്രത്യേക രാത്രിയാണ് ലൈലത്തുൽ ഖദർ. അത് ആ സമയത്ത് മാത്രമേ കിട്ടുള്ളൂ. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേടിയെടുക്കാൻ എളുപ്പത്തിൽ സാധ്യമല്ല. കാരണം 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള ഒരു രാത്രിയാണല്ലോ കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് അതിനെ ശരിയായി ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിൽ ഈ അവസാനത്തെ പത്തിലെ ബാക്കിയുള്ള ദിനങ്ങളെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ക്വിസ് ഇന്നത്തെ ചോദ്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദറിനെ കുറിച്ച് സൂചിപ്പിച്ച മറ്റൊരു വിശേഷണം, മറ്റൊരു പദം സൂറത്ത് ദുഖാനിലുണ്ട്. അത് ഏതാണ് എന്നുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
جدد حياة القلب بالقرآن كي تطمئن الروح بالإيمان، واتلوه بالآناء واستمطر به فيض الرضا وسحائب الغفران.